സംഘടന ഇതിനു വേണ്ടി ശക്തമായ സമരത്തിലാണ്. ഈ സമരത്തിൽ വിജയം കണ്ട എന്തായാലും സംഘടന മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഞങ്ങളിവിടെ മരിച്ചു വീണാലും കുഴപ്പമില്ല എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഇവിടുത്തെ തൊഴിലാളിയും ഇന്ന് പെൻഷൻകാരും ഒന്നുപോലെ തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവർ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കുക, അതല്ലാതെ ആത്മഹത്യക്ക് ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള പിന്നെ ഞങ്ങളുടെ ഓർഗനൈസേഷൻ്റെ തീരുമാനമാണ്. അതനുസരിച്ചാണ് ഞങ്ങൾ സമരം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
പൊതുജനം മണ്ടരല്ല സാറേ. നമസ്കാരം, പൊതുജനം മണ്ടരല്ല സാറേ എന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സർക്കാരുകൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവനും സേവനമനുഷ്ഠിച്ചവർ പെൻഷനായി കഴിഞ്ഞാൽ അവരെ ആര് തിരിഞ്ഞു നോക്കാനാണ്? എന്നാൽ അവരുടെ പെൻഷൻ തുകയെക്കുറിച്ച് വർദ്ധിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്താനോ സർക്കാരുകൾ തയ്യാറല്ല. കെ എസ് ആർ ടി സിയിൽ നിന്നും വിരമിച്ചവരുടെ അവസ്ഥകളാണ് ഇതെല്ലാം. ഇനി വിരമിക്കാൻ പോകുന്നവരുടെ അവസ്ഥ ഇതിലും ദാരുണമായിരിക്കും. നമുക്കതിൻ്റെ കൂടുതൽ അഭിപ്രായങ്ങളിലേക്ക് കടക്കാം.
അത് നാൽപ്പത്തിരണ്ടായിരം K S R T C വിരമിച്ച പെൻഷൻകാരുണ്ട്. സർക്കാർ ഏഴ് വർഷം കൊണ്ട് സർക്കാർ തന്നെ നേരിട്ട് പെൻഷൻ തരുന്നത് ശമ്പളം കൊടുക്കുന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ എല്ലാ മാസവും ഒന്നാം തീയതി കൃത്യമായി നേരിട്ട് ട്രഷറി മുഖാന്തരം പെൻഷൻ തരണമെന്നാണ് നമ്മുടെ ഡിമാൻഡ്. ഈ മാസത്തെ പെൻഷൻ ഇതുവരെയും കിട്ടിയില്ല. പതിമൂന്ന് വർഷത്തിന് മുമ്പേയുള്ള പെൻഷൻ ആണ് നമ്മളിപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ട് നമ്മൾ ഈ മാസം മൂന്നാം തീയതി മുതൽ സെക്രട്ടേറിയറ്റിൽ വലിയൊരു രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയുള്ള ഒരു വലിയ സത്യാഗ്രഹ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം മൂന്നാം തീയതി മുതൽ ഇന്ന് പതിനാറാമത്തെ ദിവസമാണ്. അഞ്ച് ആറ് വർഷം കൊണ്ട് ആയിരം രൂപ ഓണം അഡ്വാൻസ് ഫെസ്റ്റിവൽ അലവൻസ് ചുമട്ട് തൊഴിലാളി, ആസാമ്, ബംഗാളി അവർക്കെല്ലാം കൊടുക്കും. മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം ജോലി ചെയ്ത K S R T C പെൻഷൻകാർക്ക് അഞ്ച് കൊല്ലം കൊണ്ട് ആയിരം രൂപ തരുന്നില്ല. ഇതൊക്കെ ഒരു നീതി നിഷേധമാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അടിയന്തരമായി പെൻഷൻ പരിഷ്കരിച്ച് കിട്ടണം.
അതിനു വേണ്ടിയിട്ടാണ് ഈ
അതിനുവേണ്ടിയാണ് ഈ സമരം. അത് പെൻഷൻ പരിഷ്കരിച്ച് കിട്ടുന്നത് വരെ നമ്മൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകും. എൺപത് എൺപത്തഞ്ച് വയസ്സായ ആളുകളാണ്. നമ്മളെ ആരോഗ്യം, മഴ, കാലാവസ്ഥയൊക്കെ മോശമാണെങ്കിൽ നമ്മളിവിടെ ഇരുന്നേ പറ്റുള്ളൂ. ഇന്നിപ്പോൾ രാവിലെ നമ്മളെ കൊടി തോരണങ്ങളെല്ലാം കോർപ്പറേഷൻ വന്ന് നീക്കം ചെയ്തു. അതൊക്കെ നമ്മൾ പിടിച്ച് ബലപ്രയോഗത്തിൽ കൂടിയൊക്കെ രണ്ട് മൂന്ന് കൊടിയൊക്കെ തിരിച്ചു വാങ്ങി. അതൊക്കെയാണ് സാഹചര്യം.
ഞങ്ങൾ കഴിഞ്ഞ പത്ത് ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചിട്ടുള്ള വിവിധ രാഷ്ട്രീയ ട്രേഡ് യൂണിയനിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരും കൂടി ഏക സംഘടനയാണ് K S R T C pensioners organisation. കഴിഞ്ഞ പതിമൂന്ന് വർഷം മുന്നേ നിശ്ചയിച്ചിട്ടുള്ള പെൻഷനാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പരിതാപകരം ഏതാണ്ട് പതിനയ്യായിരത്തോളം വരുന്ന ഫാമിലി പെൻഷൻകാർക്ക് പതിനായിരത്തിൽ താഴെയാണ് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സ്ഗ്രേഷ്യ പെൻഷൻ എന്ന് പറഞ്ഞുകൊണ്ട് സർവീസ് കുറവുള്ളവർക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ക്ഷേമ പെൻഷൻ ലഭിക്കുമ്പോഴാണ് ഈ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കിട്ടുന്നത്. ഞങ്ങളോടൊപ്പം ജോലി ചെയ്തിരുന്ന മറ്റ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ സർവീ സർക്കാർ സർവീസിലായാലും ശരി, പൊതുമേഖലാ സ്ഥാപനങ്ങളിലായാലും ശരി, രണ്ട് തവണ ശമ്പള പെൻഷൻ പരിഷ്കരണം നടത്തി. എന്നാൽ കെ എസ് ആർ ടി സിയിൽ ഇതുവരെ നടത്തിയിട്ടില്ല. കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ ഇരുപത്തി രണ്ടില് ശമ്പള പരിഷ്കരണം നടത്തി. ചരിത്രത്തിൽ ആദ്യമായി ശമ്പള പരിഷ്കരണത്തോടൊപ്പം പെൻഷൻ പരിഷ്കരണം എന്നുള്ള കോടതി വിധി അടക്കം ഉണ്ടായിട്ടും പെൻഷൻകാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ശമ്പള പരിഷ്കരണമാണ് നടത്തിയിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള സമരങ്ങൾക്ക് ശേഷം ഏറ്റവും അവസാനം മരണം വരെയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹ സമരം ഇരിക്കാനാണ് ഞങ്ങൾ ഈ മാസം മൂന്നാം തീയതി മുതൽ അനിശ്ചിതകാല സത്യാഗ്രഹം തുടങ്ങിയിരിക്കുകയാണ്. പ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ പെൻഷൻ പതിമൂന്ന് വർഷമായിട്ടുള്ള പെൻഷൻ പരിഷ്കരിക്കുക, അതോടൊപ്പം തന്നെ എല്ലാ കേരളത്തിലുള്ള എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും അതിഥി തൊഴിലാളികൾക്കും അടക്കം ഓണക്കാലത്ത് ഉത്സവബത്ത ആയിരം രൂപ കൊടുത്തിരുന്നു. എന്നാൽ കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർക്ക് കഴിഞ്ഞ ആറു വർഷമായി അത് ലഭിക്കുന്നില്ല. അതോടൊപ്പം പതിനാല് ശതമാനം ഡി എ തൊഴിലാളികൾക്ക് അനുവദിച്ചപ്പോൾ ഒന്ന് രണ്ട് വർഷം മുന്നെയാണ്, അതിനുശേഷം ഒരു ഡി എയും കിട്ടിയിട്ടില്ല. ആദ്യം ഞങ്ങൾക്ക് നിഷേധിക്കുകയും അതിനുശേഷം പതിനൊന്ന് ശതമാനമായി മൂന്ന് ശതമാനം കുറച്ചുകൊണ്ട് ആണ് വെച്ചിരുന്നത്. ഈ മാസം ഇന്ന് പതിനെട്ടാം തീയതിയായി ഈ മാസത്തെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഡിമാൻഡുകൾ അംഗീകരിക്കുന്നത് വരെ പ്രത്യേകിച്ച് പെൻഷൻ സർക്കാർ ഏറ്റെടുത്ത് വിതരണം ചെയ്യണം എന്നുള്ള പ്രധാന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടും പെൻഷൻ പരിഷ്കരണം ഉടനെ നടപ്പിലാക്കണമെന്നും ഉത്സവബത്ത അനുവദിക്കണമെന്നും മൂന്ന് ശതമാനം ഡി എ കുറവുള്ളത് കൃത്യമായി ലഭിക്കണം എന്നുള്ള ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഈ സമരം. എന്തു തന്നെയായാലും ശരി, ട്രേഡ് യൂണിയൻ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ വ്യത്യാസമില്ലാതെ നടത്തുന്ന ഈ സമരം മരണം വരെയും ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കുക, അതല്ലാതെ ആത്മഹത്യക്ക് ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള പിന്നെ ഞങ്ങളുടെ ഓർഗനൈസേഷൻ്റെ തീരുമാനമാണ്. അതനുസരിച്ചാണ് ഞങ്ങൾ സമരം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതിനുള്ള എല്ലാ സർക്കാർ നേരിട്ടിടപെട്ടുകൊണ്ട് ഇതിനൊരു പ്രശ്ന പരിഹാരം ഉടനെ ഉണ്ടാക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇവിടുത്തെ തൊഴിലാളിയും ഇന്ന് പെൻഷൻകാരും ഒന്നുപോലെ തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ശമ്പളം ഈ സർക്കാർ വന്നതിന് ശേഷം ശമ്പളം രണ്ട് ഗഡുവായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന് ഇപ്പം ഈ രണ്ട് മാസമായിട്ട് ഒരു ഗഡുവായിട്ട് കൊടുക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും അത് കൃത്യസമയത്ത് ഒന്നാം തീയതി ഒന്നും കൊടുക്കുന്നില്ല. എന്ന് തന്നെ പതിനേഴാം തീയതിയാണ് ഈ മാസത്തെ തന്നെ പെൻഷൻ കൊടുത്തത്, അല്ല ശമ്പളം കൊടുത്തത്. പെൻഷൻ ഈ മാസത്തെ ഇതേവരെ കിട്ടിയിട്ടില്ല. ഈ മാസത്തെ പെൻഷൻ എന്ന് കിട്ടുമെന്ന് പോലും പറയാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്കില്ല. ഈ സാഹചര്യത്തിൽ അത് കൂടാതെ തന്നെ ഈ നമ്മൾ ആകെ രണ്ട് മൂന്ന് ഡിമാൻഡ് മാത്രമേ നമുക്കുള്ളൂ. ഒന്ന്, പതിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പെൻഷൻ പരിഷ്കരിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഒന്നാമത്തെ ആവശ്യം. രണ്ട്, പെൻഷൻ സർക്കാർ ഏറ്റെടുക്കണം. ഇപ്പോൾ ഇപ്പോഴും സർക്കാരാണ് തരണത്. പക്ഷേ ഒമ്പതര ശതമാനം പലിശ കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്ക് കൊടുത്തുകൊണ്ട് ആണ് സർക്കാർ നമുക്ക് തരണത്. എന്തിന് വെറുതെ സർക്കാർ ഈ പൈസ കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്ക് പലിശ കൊടുക്കുന്നത്? അതിനേക്കാൾ നല്ലത് ഇത് നേരിട്ട് തന്നിരുന്നുവെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടും വരില്ലായിരുന്നു. ഒന്നാം തീയതി മറ്റ് സർവീസ് പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കുന്നത് പോലെ നമുക്കും തരാൻ കഴിയുമായിരുന്നു. എന്തോ നമ്മളടുത്തൊരു ഒരു അനങ്ങാപ്പാറ നയവും ഒരു വിരോധവും കൂടി കാണിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. പക്ഷെ അത് ശരിയല്ല. ഞങ്ങൾ ഇവിടെ സമരം ചെയ്യുന്നത് പെൻഷൻ പരിഷ്കരണം, പതിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പെൻഷൻ പരിഷ്കരിക്കണമെന്ന് മാത്രം. അന്നത്തെ വില നിലവാരവും ഇന്നത്തെ വില നിലവാരവും കൂടി നോക്കിയാൽ പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ പെൻഷനിൽ മാത്രം അന്ന് പതിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ആ പെൻഷൻ വാങ്ങിച്ചുകൊണ്ട് ആക്കിയാണ്. പ്രത്യേകിച്ചും ഇവിടെ എക്സ്ഗ്രേഷ്യ പെൻഷൻകാരുണ്ട്. അവർ യഥാർത്ഥത്തിൽ പലർക്കും ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു മാസം കിട്ടുന്നത്. അവർക്കുള്ള വേറൊരു ദോഷം എന്താണെന്ന് പറഞ്ഞാൽ ഈ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ വാങ്ങുന്നത് ഈ ട്രാൻസ്പോർട്ട് പെൻഷൻകാരൻ എന്നുള്ള രീതിയിൽ വരുമ്പോൾ അവന് വേറെ ഗവൺമെൻറ് യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇല്ല. വെള്ള കാർഡ്, കാരണം ട്രാൻസ്പോർട്ട് പെൻഷൻകാരനാണ്. ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങിക്കണ ക്ഷേമ പെൻഷൻകാർക്ക് വരെ മഞ്ഞക്കാർഡും പിങ്ക് കാർഡും കൊടുക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ട്രാൻസ്പോർട്ട് പെൻഷൻകാരനെന്നുള്ള ഒറ്റ കാരണത്താൽ വെള്ളക്കാർഡാണ് കൊടുക്കുന്നത്. ഒരാനുകൂല്യവും ഇല്ല. ഒരാശുപത്രിയിൽ പോയാൽ പോലും ഒരു സൗജന്യ ചികിത്സ പോലും കിട്ടാത്ത ഒരു സാഹചര്യമാണെന്നുള്ളത്. ഇതിനെല്ലാം ഒരു അറുതി വരുത്തണം. അതുകൊണ്ട് ഈ പതിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പെൻഷൻ പരിഷ്കരിക്കണം. അതോടൊപ്പം തന്നെ ഈ പെൻഷൻ സർക്കാർ നേരിട്ട് നൽകണം. ഈ രണ്ട് കാര്യങ്ങൾ നേടിയല്ലാതെ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുകയില്ല. മരണം വരെ എന്നല്ല, വിജയം വരെ സമരം ചെയ്യും.
ഞാൻ K S R T സിന്ന് പെൻഷനായ ഒരു പെൻഷനറാണ്. എൻ്റെ പെൻഷൻ എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി മുന്നൂറ്റഞ്ച് രൂപ മാത്രമാണ് എനിക്ക് കിട്ടുന്നത്. സാധാരണ സർവീസ് പെൻഷൻകാരാണെന്ന് വെച്ചാൽ ഈ സമയത്ത് പതിനാലായിരത്തി ചില്ലറ രൂപ പെൻഷൻ കിട്ടും. എൻ്റെ ഭാര്യ ഒരു റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞൊരു ഇതാണ്. ഞാൻ രണ്ടായിരത്തി എട്ട് മുതൽ അവരുടെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ഓടി നടക്കുകയാണ്. എനിക്ക് ഈ പെൻഷൻ കൂടി കിട്ടാതിരിക്കുമ്പോൾ ഒരു മകനുള്ളത് ജോലി ആയിട്ടുമില്ല. അപ്പോൾ എന്നെ മാതിരി ഒരുപാട് പേര് ഇതിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട്. ഞങ്ങൾക്ക് വേറെ തൊഴിലിന് പോകാനും പറ്റില്ല. ഭാര്യയുടെ ചികിത്സയായിട്ട് റീജിയണൽ ക്യാൻസർ അവിടെ ഇവിടെ നടക്കണേ. ഇത് യഥാസമയം ഈ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് വളരെയധികം ബുദ്ധി ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അതിനൊരു ചെറിയ ഉദാഹരണമാണ്, ഒരു ഒന്നര മാസം മുമ്പേ ഞങ്ങളുടെ അവിടെ അടുത്തുള്ള ഒരു K S R T C retire ഒരു മെക്കാനിക്ക് സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ആൾ സൂയിസൈഡ് ചെയ്തു. അയാൾക്ക് മൂന്ന് ആൺമക്കളുണ്ട്. അയാൾക്ക് ആരോഗ്യം വളരെ കമ്മിയായതുകൊണ്ട് ആശുപത്രിയിൽ പോകാനും മറ്റും മറ്റ് പരസഹായം വേണമായിരുന്നു. അയാളെ കൊണ്ടുപോകാൻ ആരുമില്ല, മക്കൾ ശ്രദ്ധിക്കുന്നില്ല. ഈ പെൻഷൻ യഥാസമയം കിട്ടാത്തതുകൊണ്ട് അയാൾ ബുദ്ധിമുട്ടി. അയാൾ ഒരു ഒന്നര മാസം മുമ്പ് സൂയിസൈഡ് ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയും ഇതിലെ അനുഭവങ്ങളുണ്ട്. ഇതൊന്നും പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് സങ്കടം.
തീർച്ചയായും എത്രയും കാലം ഒരു ജീവിതകാലം മുഴുവൻ സർക്കാരിന് വേണ്ടിയിട്ട് ഒരു ജോലി ചെയ്തിട്ട് പിന്നീട് അവ അവഗണിക്കുന്ന ഒരു രീതിയാണ്.
ജോലി അവ അവഗണിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അതേമാതിരി തന്നെ ഈ സർക്കാർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ലോൺ ഇത് ചെയ്തിട്ടാണല്ലോ കൺസെഷൻ മുഖാന്തരം നമുക്ക് തരുന്നത്. ഒരു മാസം ഒമ്പതിനായിരം രൂപ അതിന് പലിശ കൊടുക്കും. ഒമ്പത് ലക്ഷം രൂപയോളം പലിശ, ഒമ്പത് കോടി രൂപ പലിശ കൊടുക്കുന്നുണ്ട് അതിന്. അങ്ങനെ പന്ത്രണ്ട് മാസം കൊണ്ട് പന്തീരൊമ്പത് നൂറ്റെട്ട് ഒരു കോടി. അപ്പോൾ ഏകദേശം ഇതിൽ പെൻഷൻ കൊടുക്കാൻ എഴുപത്തിരണ്ട് എഴുപത്തിനാല് കോടി വേണ്ടു. ഒരു മാസം പെൻഷനുള്ള പൈസ വെറുതെ കൊടുക്കുകയാണ് സൊസൈറ്റിക്ക്. ഒന്നര മാസത്തെ പെൻഷനുള്ള പൈസ വെറുതെ കൊടുക്കുകയാണ് സർക്കാർ.
ഇതൊക്കെ ആ ഒരു സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നയം തന്നെയാണ്.
അതൊരു നയമാണ് ഇത്. ഇത് തിരുത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്കത് പറയാനുള്ളത്. ഇത് സാധാരണ സംഘടനയിൽ പ്രവർത്ത ഒരു സംഘടന ഇതിനു വേണ്ടി ശക്തമായ സമരത്തിലാണ്. ഈ സമരത്തിൽ വിജയം കണ്ട എന്തായാലും സംഘടന മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ ഞങ്ങളിവിടെ മരിച്ചു വീണാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം റിട്ടയർ ചെയ്തവർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനില്ല, കോൺട്രിബ്യൂട്ടറി പെൻഷനാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിന് മുൻപ് ജോലിക്ക് കയറിയവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശമ്പള പരിഷ്കരണം വന്നപ്പോൾ അവർക്ക് ഡി എ ഇല്ല. കാരണം ശമ്പളത്തോടൊപ്പം പെൻഷൻ പരിഷ്കാ പരിഷ്കരിക്കാത്തതുകൊണ്ട് അവർക്ക് ഡി എ കൊടുക്കില്ല. അപ്പോൾ ഡി എ കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ പത്ത് കൊല്ലത്തിൽ മേലെ സർവീസ് ഉള്ളവർക്ക് പുതിയ പഴയ ഒമ്പതിനായിരത്തി മുന്നൂറ്റഞ്ച് റുപ്യ കിട്ടിക്കൊണ്ടിരുന്നത് പുതിയ ആൾക്കാർക്ക് അയ്യായിരം തൊട്ട് ആറായിരം വരെ കിട്ടുള്ളൂ. അവർക്ക് അതിൽ പെൻഷനിൽ തന്നെ ഡി എയുടെ കുറവ് കൊണ്ട് നാലായിരം രൂപ മൂവായിരത്തി ചില്ലറ രൂപ കുറവ് വരുന്നുണ്ട്. അതും ഒരു പുതിയൊരിതാണ്. ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കാൻ ആരും മെനക്കെടുന്നില്ല എന്ന് മാത്രമല്ല, ഈ മോട്ടോറിനെ കുറിച്ച് യാതൊരു ബോധവുമില്ലാത്തവരാണ് ഇതിൻ്റെ തലപ്പത്തുള്ളവർ. കാരണം ഒരു ബസ്സിന് എത്ര ചക്രമുണ്ടെന്ന് ചോദിച്ചാൽ അവിടുത്തെ എം ഡിക്ക് പോയി നോക്കേണ്ടി വരും. ഓരോ മോഡലുള്ള വണ്ടികൾക്കും എത്ര എത്ര ചക്രങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ മാനേജിംഗ് ഡയറക്ടർ ഉൾപ്പെടെ പരിശോധിക്കേണ്ടി വരും പോയിട്ട്. അവർക്ക് ഞങ്ങൾക്കത് വണ്ടിയുടെ ആ സൈസ് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്ന ടയറാണെന്ന് പറയും. അവർക്ക് അതുപോലും അറിയാത്തവരാണ് ഇതിൻ്റെ തലപ്പത്ത്.
പുതിയ മന്ത്രിമാർ വരുമ്പോൾ ഒരുപാട് പരിഷ്കരണങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ.
അല്ല,
അപ്പൊ അതൊന്നും ഈ ഒരു ജീവനക്കാരെ കണ്ടുകൊണ്ടുള്ള ഒരു പരിഷ്കരണം അല്ലാതെ ആയി തീരുകയാണോ തികച്ചും?
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ആയിത്തീരുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മിനിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അവർ സെക്രട്ടറിയോ അല്ലെങ്കിൽ എം ഡിയോ മാനേജിങ് ഡയറക്ടറോ നിർദ്ദേശപ്രകാരമായാലും പലതും ചെയ്യുന്നത്. പക്ഷേ ഇതിലെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ തലപ്പത്തുള്ളവർക്ക് ഒരു സാധാരണ ഒരു ബോഡി കെട്ടാൻ ഒരു ബോഡി ബിൽഡിങ്ങിന് പോകുന്ന സമയത്ത് ഈ ഏകദേശം എത്ര രൂപ കൊണ്ട് ഇത് കെട്ടാൻ പറ്റും എന്നുള്ള ശാസ്ത്രീയമായ അറിവ് ഇതിലില്ല ഇവർക്ക്, ഇവർക്കില്ല. പിന്നെ ചെയ്യലും ചെയ്യും, കൊട്ടേഷൻ വിളിക്കും, അവർ കൊടുക്കും, അതിലിട്ടുള്ള നല്ല സാധനങ്ങളാണെന്ന് പരിശോധിക്കാനുള്ള സംവിധാനം ഇല്ല. കാരണം ഇതിന്ന് പ്രൊമോ പണ്ടൊക്കെ ഇതിന്ന് പ്രൊമോഷൻ ആൾക്കാർ വന്ന ആൾക്കാരാണ് ഇതിൻ്റെ തലപ്പത്തുണ്ടാവുക. ഇന്ന് അതൊന്നും ഇല്ല എന്നുള്ളതാണ് സങ്കടകരമായ ഒരവസ്ഥ.
ഈ സർക്കാരുകൾ കോർപ്പറേഷന് പലിശ നൽകാതിരുന്നാൽ തന്നെ ഈ ഒരു പെൻഷനേഴ്സിന്റെ പ്രശ്നത്തിന് പരിഹാരമാകും. ഇനി വരുന്ന പെൻഷനേഴ്സിന്റെ അവസ്ഥകൾക്ക് കൂടി മാറ്റം വരുത്താനാണ് ഇവർ ഈ ഒരു സമരം നടത്തുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.